ഗൈസ്, അമ്മ എവിടെ പോയി ഇത്ര കാലം എന്ന് ചോദിക്കുന്നില്ലായിരുന്നു ഞങ്ങൾ. അമ്മ ദാ ഇവിടെയാണുള്ളത്. അമ്മേനെ കാണാൻ വേണ്ടി, അമ്മേനെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ വന്നാണ്. അവിടെ എത്തി. അച്ഛൻ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
വെച്ചാ പോരെ?
യെസ്, ബാക്കടിച്ച് ഇവിടെ വെച്ചാലും പോരെ?
ബാക്കടിച്ചേക്കണോ?
നേരെ ബാക്കടിച്ച് വെച്ചാൽ പോരെ?
ഏ.
ആ വണ്ടി വെക്കുന്ന തീരുമാനമാക്കാട്ടോ. എന്നിട്ട് അമ്മേനെ കാണിച്ചു തരാം.
ഇവിടെ വെയിലുണ്ടാവില്ല.
ഇതൊക്കെ വ്ളോഗായി വരുമെന്ന് ദൈവത്തിന് അറിയാം. വ്ളോഗൊന്നും ഇല്ല. അമ്മ ഉള്ളത് ധന്വന്തരി ധന്വന്തരി. ദാ അമ്മ.
എന്തായി?
കണ്ടിട്ട്.
ഞാൻ റെഡിയാക്കിയോ?
ഉഷാറന്നെ.
ചോറിനോ?
അല്ല, പൈസ കൊടുത്താലേ ഇല്ല.
ഞാൻ പൈസ കൊടുക്കണോ?
അവര് പറഞ്ഞു അങ്ങനെ മതി എന്നാണ്, ക്യാഷ് മതി എന്നാണ്.
അതെ. ആ,
40.
മറ്റേ റെഡി.
ആ, ഞാൻ പറയാം. ഞാൻ എന്തി വൈകി പോയിട്ട്?
ഞാൻ കിടന്നുറങ്ങിയേനി. അപ്പൊ അച്ഛനെ വിളിച്ചില്ല.
ചുണ്ടൊക്കെ എന്താ ഡ്രൈ ആയി കിടക്കുന്ന മോനെ, എന്താ അത്?
എനിക്കറിയില്ല. വെള്ളം കുടിച്ചിട്ടും കുടിച്ചിട്ടുണ്ടായി. ഞാൻ ഇപ്പൊ ഒരു ബോട്ടിൽ വെള്ളം കുടിച്ച്.
ഇതെന്താ ചുണ്ടൊക്കെ കിടക്കുന്നത്, എന്താ പറ്റി?
വയസ്സായ അമ്മേ.
വയസ്സായതൊന്നല്ല, എന്താ മാതിരി ഉണ്ടല്ലോ മുഖം.
മുഖമൊക്കെ ഇന്നലെ 1 മണിയായി കിടക്കും. ഒന്നര രണ്ടര ആയി കിടക്കും.
എന്നിട്ട് എപ്പോഴാ ഉറങ്ങിയേ?
ഇപ്പൊ തന്നെ ഉറങ്ങി.
ഉറങ്ങിയാ മതി.
നോക്കട്ടെ, മുഖമൊക്കെ മാറില്ല.
ഞാൻ സ്കിന്നിനല്ലല്ലോ വന്ന്, ഞാൻ ഡിസ്കിന്റെ പ്രശ്നം ഇതൊക്കെ മാറണ്ടേ?
ആ മാറിയോ?
ഡിസ്കിന്, ആ ഡിസ്കിന്റെ സുഖമുണ്ട്. ഇനി റെസ്റ്റ് എടുക്കണം 2 ആഴ്ച ഡോക്ടർ പറഞ്ഞ അങ്ങനെ.
മുഖത്തിന് മാറ്റമൊന്നുമില്ല.
മുഖത്തിന് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തില്ല കുട്ടിയെ.
പക്ഷെ ഇവിടെ വന്നതിനോടുള്ള മാറ്റേക്കല്ലേ മുഖം.
എന്താ മാറ്റം? ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിന്റെ കൂടെ വരും. മുഖത്തിന്റെ ഒന്നും ചെയ്തില്ല, അങ്ങനെ സ്കിന്നിന്റെ ഒന്നും ചെയ്തില്ല, കാര്യമായിട്ട് ഒന്നും ചെയ്തില്ല.
നെറ്റിയൊക്കെ കണ്ട, നെറ്റിയൊക്കെ മാറി വരുന്നുണ്ടല്ലോ അല്ലേ?
ഒരു ഉമ്മരോ?
ഏ
ഒരു ഉമ്മരോ?
How many days still you are here?
12 days.
12 more, huh? Total 12.
Total 12.
Total 12. Already one week is over.
My treatment is over.
Over, huh?
Oh,
Okay. No, 12 days over.
discharge. ആ, discharge.
Okay.
today is my discharge.
Okay, good.
എല്ലാവരും
ബാക്കി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ?
അയ്യോ, ഇതാ ഒരു സാധനം.
ഇതാണ് അമ്മേനെ കാണിച്ച ശ്രീകൃഷ്ണൻ ഡോക്ടർ. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര സംസാരവും കാര്യങ്ങളും എല്ലാം ഭയങ്കര ടീക്കായിട്ട് എനിക്കങ്ങനെ തോന്നി കണ്ടപ്പോൾ. അതുമാത്രമല്ല, അമ്മേനെ കുറേ ആൾക്കാരെ അമ്മ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അന്നപ്പോൾ അവരൊക്കെ കൂടെ അമ്മേൻ്റെ വീഡിയോ എടുക്കുക കേട്ടോ. അമ്മ ഭയങ്കര ഹാപ്പിയാണ് അവിടെ പോയതിന് ശേഷം. എനിക്ക് കണ്ടപ്പോൾ തന്നെ കണ്ടോ, അമ്മ ഭയങ്കര എനർജറ്റിക്, ഭയങ്കര സന്തോഷത്തോടെ കൂടി എല്ലാവരോടും സംസാരിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ അങ്ങനെ നടക്കുകയാണേ.
പുറത്തേക്ക് എടുക്കണോ?
പുറത്തേക്ക് ഇറങ്ങുമ്പോ അവിടെ ഇതൊക്കെ കാണിക്കാനുണ്ട്, കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, എടുത്തോട്ടെ. ഓക്കെ.
പ്രതിമയൊക്കെ എടുത്തോളൂ.
അതിന്റെ ആദ്യം പറഞ്ഞ the biggest
ഇതാണ് ഇതിന്റെ ട്രീറ്റ് ചെയ്ത ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത ഡോക്ടർ ഇതാണ്, ശ്രീകൃഷ്ണൻ ഡോക്ടറാണ് സാറ്. ഞാൻ പറഞ്ഞുതരാം. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് റിട്ടയർഡ് ആയ സാറാണ്.
Ayurveda college.
Ayurveda കോളേജിൽ നിന്ന് റിട്ടയർഡ് ആയ സാറാണ്.
പ്രതിമയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. Biggest Dhanvantari statue in the world. ലോകത്തിലെ ഏറ്റവും വലിയ ധന്വന്തരി പ്രതിമ, 24 അടി. അത് മനുഷ്യന്റെ 24 തത്വങ്ങൾ, ചതുർവിംശതി തത്വൈക സ്വരൂപായി നമോ നമ എന്ന ആ മനുഷ്യന്റെ ശരീരത്തിന്റെ 24 പ്രിൻസിപ്പിളിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു ഇന്ത്യയുടെ മാപ്പുണ്ട്. ആ ഇന്ത്യയുടെ മാപ്പിന്റെ ഒരു പ്രത്യേകത, ഓരോ സംസ്ഥാനവും അതാത് സംസ്ഥാനത്തെ മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതാത് സംസ്ഥാനത്തെ ആയുർവേദ ഡോക്ടർമാർ, എനിക്ക് എൻ്റെ എല്ലാ സംസ്ഥാനത്തും എൻ്റെ ശിഷ്യഗുണങ്ങളുണ്ട്, അവർ കൊടുന്നിട്ട് ഉണ്ടാക്കിയ മാപ്പാണത്. അതിലുപരി അപ്പൊ അത് ഉണ്ടാക്കിയ കുറച്ച് മണ്ണ് ബാക്കി വന്നു. അതുകൊണ്ട് ഞാനൊരു ശിവലിംഗം ഉണ്ടാക്കിയിട്ടുണ്ട്, ശിവഭാരതി എന്ന് പറയും. അതാണ് പൂജാമുറിയിൽ ഇരിക്കുന്ന ആ ശിവലിംഗം. ഇവിടെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, അതാണ് ഇവിടെ. ഇവിടെ നിങ്ങൾക്ക് ഭാരതത്തെ മുഴുവൻ കാണാം. എല്ലാ സംസ്ഥാനത്തും അതാത് സംസ്ഥാനത്തെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആയുർ ഭാരത്, അതായത് ആയുർവേദം എല്ലാ സംസ്ഥാനത്തെയും ഒന്നിപ്പിക്കുന്നു. അതാണ് unity in diversity through Ayurveda. അതാണ് ഇവിടുന്ന് കിട്ടുന്ന മെസ്സേജ്. അതാണ് ആയുർവേദം. ആയുർവേദം ഒരു ജീവിത ശൈലിയാണ്, ജീവിത രീതിയാണ്, ഒരു വെറും ഒരു ചികിത്സാ ശാസ്ത്രമല്ല. അതാണ് നിങ്ങൾക്ക് ഇത് എനിക്ക് നിങ്ങളോട് പറയാത്തത്. അതുകൊണ്ട് ഇവരിൽ
എന്നാ പുറം അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
രോഗം മാറുന്നത് നമ്മളല്ല, നമ്മൾ മരുന്ന് കൊടുക്കുന്നു, ധന്വന്തരി യോഗം രോഗം മാറ്റുന്നു. അങ്ങനെയാണ് ഇവരുടെ രോഗം മാറിയത്. <laughs> എന്താ ഇതാ കണ്ടോളൂ, ഭക്ഷണം കഴിച്ചോ?
ഇതോ
ഓരോരോ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന, കാശ്മീരിന്റെ അതാത് സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന മണ്ണെടുത്തിട്ടാണ് ഇതിന്റെ ഓരോരോ ഭാഗങ്ങളും ഉണ്ടാക്കി, ഓരോരോ സ്റ്റേറ്റും അതാത് സ്റ്റേറ്റിലെ മണ്ണ്.
അമ്മ ഇത്ര ദിവസം നിന്ന കാര്യങ്ങളാട്ടോ അത്.
3 ദിവസം തലകുത്തി രാവിലെയും വൈകുന്നേരം ഇവിടെയാണ് പ്രാർത്ഥന ഉണ്ടാവും. രാവിലെ 6:30-ക്ക്, വൈകുന്നേരം 6:30-ക്ക് പ്രാർത്ഥന. പിന്നെ അല്ലാതെ ചില ദിവസം ഭജന ഉണ്ടാകും, സഹസ്രനാമ അർച്ചനകൾ ഉണ്ടാകും. അർച്ചനയല്ല, സഹസ്രനാമം ഉണ്ടാകും. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഒക്കെ
ഇവിടുന്നാണ്.
അങ്ങനെ.
എന്ത് തോന്നി ഇത്ര ദിവസം ഇവിടെ നിന്ന്?
ഇവിടെ നിന്ന് അങ്ങനെ. പിന്നെ ആരും നിങ്ങളാരും ഇല്ലാത്തതൊരു വിഷമം തോന്നും.
ആ ശിവലിംഗാണ് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുള്ള മണ്ണുകൊണ്ടും കൂടെ ഉണ്ടാക്കിയത്.
ഉം.
ശിവലിംഗം എടുത്തോ?
ഓ, ഇരിക്കുമ്പോ ബുക്ക് വായിക്കാനാ?
ഓ, ബുക്ക് വായിക്കുക, TV കാണുന്നവർക്ക് TV കാണാം, പുറമെ ഇറങ്ങിയിരിക്കേണ്ടവർക്ക് ഇരിക്കാം.
ഉം.
ഇവിടെ പൂന്തോട്ടമുണ്ട്.
ഉം. ഗൈസ്, ഇവിടെ ഇരുന്ന് അമ്മ കുറേ കഥയുള്ളത്, അമ്മ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്.
എന്താ? ആ, ഇതാണ് ഭോജനശാല.
ആ
എല്ലാവരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക. ഡോക്ടറെ വീട്ടിലുള്ളവരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക.
ആ
എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക.
ഫുഡ് കഴിക്കും.
അപ്പുറത്തേക്ക് പോയിട്ട് ധന്വന്തരി ടെമ്പിള്.
ധന്വന്തരി എനിക്കിതിനെ പറ്റി അറിയില്ല അമ്മ. അമ്മ പറയുമ്പോൾ അറിയുന്നു. നമ്മളെ ഇന്ത്യയിലെയാ ലോകത്തിലെയോ?
ലോകത്തിലെ ആ
ലോകത്തിലെയോ? ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോണേ, ധന്വന്തരിന്റെ.
ധന്വന്തരി ഉണ്ട്. ധന്വന്തരി.
ഓക്കെ
ധന്വന്തരി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രോഗങ്ങളൊക്കെ മാറ്റാനുള്ള ദേവതയായിട്ടാണ് ധന്വന്തരിനെ കാണുന്നത്.
ഓക്കെ. അപ്പം അങ്ങനെ ഒരു പ്രതിമ ഉണ്ട് അല്ലേ?
ആ, അതാണ് ധന്വന്തരി.
ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, അതാണിത് അല്ലേ? ഓക്കെ.
അങ്ങനെ പിന്നെ എല്ലാ എത്രയോ തരത്തിലുള്ളതാ ഔഷധ സസ്യങ്ങളെ തോട്ടമുണ്ട് ഇവിടെ.
വൈകുന്നേരം. ഉം.
അപ്പൊ ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ വന്നിരിക്കുക വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ.
ഉം. ഇവിടെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കലാണോ?
ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ടാവില്ല. അപ്പൊ വൈകുന്നേരം ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്നിരിക്കും.
കാറ്റാണ്.
ശരിക്ക്
ഇത്രയും കാറ്റാണ്.
ആ, നല്ല കാറ്റ്. പിന്നെ പാലക്കാട് ഡിസ്ട്രിക്ട് അല്ലേ ഇത്? അപ്പൊ ആ ഒരു കാറ്റ് ഇപ്പൊ ഉണ്ട് പാലക്കാട്.
ഉണ്ട്.
പിന്നെ കുറെ മയിലുണ്ട്, ഒരു 9 മൈല് വരാനുണ്ട്.
അടിപൊളിയാണ്. ഞാൻ ഒരു മൈലിനെ കണ്ടു പുറത്തുനിന്ന്. ജീവിതം മാറി മാറിയോ ഇവിടുന്ന് അമ്മേന്റെ? ഇതാണ് കേട്ടോ.
ഇതൊരു സ്വപ്നലോകം, ഇതൊരു
ഏ
നിങ്ങൾക്ക് വലിയൊരു ഉരുളിയല്ലേ?
സ്വപ്നലോകം. ഇതാണ്. അതിനകത്ത് താമര ഉണ്ടായിരുന്നു.
ഏ ഇപ്പല്ലേ? ഇപ്പൊ താമരല്ലേ?
ഇപ്പൊ അതില് ആമ്പലാ ഉള്ളത്.
ഇതിലെന്തോ വലിയ താമര. ഓക്കെ. അമ്മ ഇവിടെ ഇങ്ങനെ വന്ന് അമ്മ ഇവിടെ കുറേ ദിവസം ഇവിടെ ആയിരുന്നു, ഒന്ന് രണ്ടാഴ്ചയായിട്ട്. അമ്മ അമ്മേന്റെ മനസ്സിൽ അമ്മ പീസ് കണ്ടെത്തി. അമ്മ
പീസ്.
Inner peace.
ഞാനെന്താ ധ്യാനത്തിന് പോകുന്നതാണോ? ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ വിത്തെടുത്ത് വെച്ചോ?
ഓ, അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
വിത്തുള്ള അപ്പുറത്തുണ്ട്. ഇതാ ചെറിയ ചെറിയ വിത്ത്. ഇതാ
ഉം.
ഈ ഇത് കണ്ടിട്ടാണ് എനിക്കൊരിതാ ഈ സാധനം കണ്ടിട്ട് ഒരു കൗതുകം തോന്നിയത്.
ആ.
ഇതാ
കൗതുകം നല്ലതാ. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
സീതാർമുടി.
സീതാർമുടി.
പിന്നെ അത് നോനിപ്പഴം.
സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അമ്മ പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അച്ഛനായിരുന്നു മാനേജ് ചെയ്തിരുന്നത്. ഇനി അമ്മ വന്ന് രണ്ടാഴ്ച റെസ്റ്റ് ഉണ്ട് അമ്മയ്ക്ക് എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. രണ്ടാഴ്ച റെസ്റ്റ് എടുക്കണം. അപ്പം അച്ഛന് വീണ്ടും പണി ഇരട്ടിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏ? ആ.
രണ്ടാഴ്ച അമ്മേൻ്റെ റെസ്റ്റോട് കൂടി ഇല്ല അച്ഛാ?
ആ, അമ്മ കുറച്ചൊക്കെ ചെയ്യാനുണ്ട്.
നമുക്കൊരു ഫോട്ടോ എടുത്താലോ?
ഓ.
ഞാൻ എൻ്റെ ലൈഫൊന്നും പറയണ്ടപ്പോൾ ഞാൻ നിങ്ങൾ പോയതിന് ശേഷം എന്താണെന്നറിയില്ല, പെരുമ്പണിയുണ്ട്.
ഇന്നലത്തെ എഡിറ്റിങ്
നിലത്ത് നിൽക്കല്ല, നിലം ടച്ച് ചെയ്യാത്ത പണിയുണ്ട്. കുറേ വർക്ക് എടുത്ത്.
അല്ല, വർക്കൊക്കെ ഇഷ്ടം പോലെ വേണം മോനെ, പക്ഷെ ഉറക്കല്ല.
ഇതിലാണ് വരിക അങ്ങോട്ട് വരുമ്പോൾ
ആ, അവിടെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഇതിന്റെ ഫ്രണ്ട് ഭാഗം അവിടെയൊക്കെയാണ്. അമ്മേന്റെ റൂം ഇവിടെയല്ലേ?
നിങ്ങൾ റൂം എവിടെയാ?
ആ, ഇവിടുന്ന് ഇങ്ങോട്ട് അപ്പുറത്ത്.
എടുക്കി സിന്ധു.
10 മണിക്ക്.
സിന്ധു.
നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ടല്ലേ?
3 മണിക്കൂർ തന്നെ കറക്റ്റ്.
ആ, ഞാനപ്പോ ഓരോ തെറാപ്പി ഓരോ എടുക്കാൻ.
അമ്മയ്ക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവിടെ ഇപ്പം നമ്മളൊന്നും വേണ്ട, അവിടെ ഒരു ഫാമിലി തന്നെ അമ്മ ഉണ്ടാക്കിയെടുത്തു.
ആ, അതെ അതെ, ഫ്രണ്ട്സ് അങ്ങ് ഉണ്ടാവില്ലേ. ചോറുന്നോ?
വിളിക്കുന്നുണ്ട് അമ്മേൻ്റെ ഫ്രണ്ട്സിനെ.
കഴിച്ചോ? കഴിച്ചോ?
സിന്ധു ചേച്ചീനെയാണ് അമ്മ വിളിക്കുന്നത്.
ആ, ഓ ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സിന്ധു ചേച്ചീനെ ഇപ്പം വീഡിയോ എടുത്തില്ല.
ആ ആ,
സിന്ധു ചേച്ചി ഡോക്ടർ സർവന്റ്.
ഏ
ഡോക്ടറെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന സിന്ധു ചേച്ചി.
ഫ്രീ അല്ല, ഇനിയിപ്പോ രണ്ടാഴ്ച ഇവർക്ക് ഇതുണ്ടല്ലോ.
ആ,
ആ ആ,
ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലൊക്കെ ഉണ്ട്.
എൻ്റെ വീടാ? എൻ്റെ വീട് കോടന്നൂര്, തൃശ്ശൂർ തൃപ്രയാർ കേട്ടിട്ടുണ്ടോ?
തൃശ്ശൂര് അല്ലേ?
ആ വഴി. പിന്നെ ഡോക്ടറെ വീടിൻ്റെ അടുത്ത് എൻ്റെ വീട്, ജനിച്ച വീട്.
എവിടെയാ?
അമ്മേൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനടക്കം നിൽക്കാൻ പറ്റിയ റൂമേനി. ആരും ഇല്ലായിരുന്നു, പക്ഷേ ബൈസ്റ്റാൻഡറായിട്ട്
ബൈസ്റ്റാൻഡറായിട്ട് ഞാൻ തന്നെ.
ഞങ്ങളെ ബൈസ്റ്റാൻഡർ
എന്റെ ബൈസ്റ്റാൻഡർ ഞാൻ തന്നെയാണ്.
അമ്മ മോളെ വിളിച്ചോണ്ടിരിക്കുക. ഗൈസ്, ഇവിടെ വന്ന് അമ്മേനെ ആക്കിയതിന് കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മയ്ക്ക് ഡിസ്ക് ബൾജിൻ്റെ ചെറിയൊരു സ്റ്റാർട്ടിങ് സ്റ്റേജാന്ന് തോന്നുന്നു, അതാണെന്ന് ഞാൻ ആ അമ്മ വീണിണ്ടായിരുന്നു.
ഹലോ, ഒന്ന് വീണതല്ലേ മോനെ കാര്യം. ആ.
അതിൻ്റെ മികവ് കൊണ്ടാണ് അമ്മ ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അത് ഇപ്പോൾ കുറേ കുറവുണ്ട് അമ്മയ്ക്ക്.
അല്ല, ഏട്ടങ്ങനെ അച്ഛൻ താഴെയുള്ള, അച്ഛൻ മുകളിലേക്ക് വന്നില്ല.
ആ കുറവുണ്ടായതുകൊണ്ട് തന്നെ രണ്ടാഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്തതാണ് ഇവിടെ.
അച്ഛൻ വിളിച്ചാൽ അച്ഛൻ ഞങ്ങളവിടെ പോയി വിചാരിച്ചു.
അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്ത് അമ്മയ്ക്ക് കുറേ മാറ്റമുണ്ട് ഇവിടെ വന്നതിന് ശേഷം എന്നാണ് അമ്മ പറയുന്നത്.
ഇപ്പൊ വിളിക്കാം, ഓക്കെ, ഞാൻ വിളിക്കാം.
ഇപ്പോൾ എനിക്കറിയില്ല, ഒന്ന് റെസ്റ്റ് എടുക്കണം രണ്ടാഴ്ച.
നീ റെസ്റ്റ് എടുക്കണം മോനെ, നല്ലോണം.
അപ്പോൾ അച്ഛൻ്റെ പണി കുറച്ചും കൂടെ കൂടും, കാരണം ഒരാളുടെ നോക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങും. ചിലപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാം, കഴിക്കാതിരിക്കാം, അറിയില്ല.
പേപ്പർ ഞാൻ ആ പേപ്പർ എടുത്താൽ മതി.
എന്തിട്ടാ?
വൈശാഖിനെ നേരിലൊക്കെ വീഡിയോ ഇട്ടിട്ട്, വീഡിയോയിലൊക്കെ,
എന്തിനാ വയ്യ? എന്ത് കേസ്? എന്ത് കാര്യം പറയും.
ഏയ്, വീഡിയോയിലിട്ടിട്ടൊന്ന് എയറിലാക്കി.
ആ, കഴിക്കാൻ പോവാ എന്നാ അവനെ കൊണ്ടുപോവാ. വാ വാ.
വൃത്തിയുള്ള ഭക്ഷണം, നല്ല വൃത്തിയുള്ള ഭക്ഷണശാല, വൃത്തിയുള്ള ഭക്ഷണം.
നല്ല ആ
ഭക്ഷണമാണ് നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് പറയില്ലേ.
ആ
അപ്പം നമ്മളത്ര നല്ല ഭക്ഷണമെന്ന് നമ്മൾ എരിവ് കൂടുതൽ കൂട്ടണം. ഇവിടെ അതിനൊക്കെ നമുക്ക് പാകമായിട്ടുള്ള ഭക്ഷണമാണ് തരുന്നത്.
ആ ആ
ഓരോ രോഗിക്കും എന്ത് ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഡോക്ടറാണ് തീരുമാനിക്കുക.
ആ അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കൂല.
അതിനനുസരിച്ചാണ് ഭക്ഷണം തരിക. ഇല്ല,
ഭക്ഷണം ഇല്ലാന്ന് വെച്ച് കഴിക്കാതിരിക്കണ്ട.
എല്ലാവരും ഇവിടുന്നാ ഫുഡ് കഴിക്കുക.
ഫാമിലി എല്ലാവരും.
ഇവരെല്ലാവരും ഇവിടുന്നാ കഴിക്കുക.
ആ എനിക്ക് ഉച്ചയ്ക്ക് ചോറ് നോക്കി, സാമ്പാർ കറി, അതേപോലെ വൻപയർ, ചെറുപയർ
ചെറുപയറും എന്തോ ഒരു ഉപ്പേരി.
ഉപ്പേരി, പിന്നെ ചമ്മന്തി സ്പെഷ്യല്, പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് പിടിക്കുന്നത്.
സ്പെഷ്യലൊന്നും പേഷ്യൻറ്റിനില്ല.
സ്പെഷ്യലൊന്നും പേഷ്യൻ്റിനല്ലേ?
സ്പെഷ്യലൊന്നും പേഷ്യൻറ്റിനില്ല.
നിങ്ങളെന്താ കഞ്ഞിയാ കുടിക്കല്?
അല്ല, ചോറ് തരും. ചോറും ഉപ്പേരിയും ഈ ചെറുപയറും കറിയും അത്ര. അച്ചാറൊന്നും തരൂല.
കഞ്ഞിയും ചുട്ടാപ്പടവും അല്ലെങ്കിൽ ഗൈസ് നല്ല ഫുഡാട്ടോ, നല്ലതാണ്. ഉപ്പേരി നല്ലതാണ്, എനിക്കിഷ്ടായിട്ടോ.
പിന്നെ അതിലൂടെ ഉപ്പിലിട്ടതും.
അതേപോലെ അച്ചാറുണ്ട്, എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. കഴിക്കുന്ന കാണിച്ചത്.
വായിൽ വെള്ളം വരിക.
അങ്ങനെ ദാ ഇവിടുന്ന് ഇറങ്ങിയായി. അമ്മ ദാ മുന്നിൽ ഓടുന്നുണ്ട് വീട്ടിലേക്ക്. ഇവിടുന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോകും. ഇപ്പം പോയാ 5 മണിയാകുമ്പോൾ എത്തൂലേ?
എന്താണ്?
യൂട്യൂബ് ചാനൽ യൂട്യൂബർമാരോ? ഗൈസ് അങ്ങനെ ബാക്ക് ടു ഹോം. അമ്മ അതാ ഇവിടെ എത്തുകയാണ് ഗൈസ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ദുചൂഡൻ വീട്ടിലേക്ക്. ഇതാണ് ഇവിടുത്തെ നടക്കാൻ വേണ്ടി പോണ സംഭവം. ഏറ്റവും കൂടുതൽ ഞെട്ടാൻ പോണത് അനിയത്തിയായിരിക്കും.
Hello mother.
Hello mother father.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം പറയാമ്മ.
എന്താണ്, കൊറേ കാലം കണ്ടിട്ടല്ലേ ഈശ്വരാ.
ആ
പക്ഷെ ഞങ്ങള് പോയ ഇന്നലെ പോലെ തന്നെ ഉണ്ട്.
ഇന്നലെ തന്നെ, ഇന്നലെ പോലെയോ?
മിസ്സായോ?
അമ്മനെ കാണാൻ
12 days.
അമ്പ, ആ ചെടിയൊക്കെ എന്ത് ഭംഗിയായി. ആ ചെടീന്റെ മുകളിൽ ഇല വന്നൊക്കെ കണ്ടോ?
അമ്മേനെ മിസ്സായോ?
ഇല്ല,
ഇല്ല, എന്നിട്ട് നീ കരയുന്നില്ല.
ഇന്ന് രാവിലെ പോയ പോലെ ഉണ്ട്, അധികം ദിവസമായ പോലെ തോന്നിയില്ല അല്ലേ? ഇതില് വെള്ളമില്ല കുളത്തില്. എങ്ങനെ മന്തി കഴിക്കാൻ? അമ്മ
ഏ, അമ്മ വന്ന്, അതുകൊണ്ട്
ചൂടുവെള്ളം വേണോ?
അമ്മ വന്നതിന്റെ ഭാഗമായിട്ട്,
അത് ഞാൻ കെട്ടിട്ടുണ്ടല്ലേ.
ആ
അമ്മ വന്നതിന്റെ ഭാഗമായിട്ട്, അമ്മ വന്നതിന്റെ ഭാഗമായിട്ട് അച്ഛൻ മന്തി എടുക്കി, അച്ഛൻ മന്തി കൊടുക്കി.
ചൂട് ചൂടാ ചൂടാണേ, ചൂട് അത്രയും. ഇന്ന് മന്തിയാണ്.
ചന്തിയല്ല, ചന്തി.
എന്ത്?
കുട്ടിക്ക് എന്താ വേണ്ടേ?
ചന്തി ചന്തി, മന്തിയല്ല, ചന്തിയാണല്ലേ.
ഇന്നലെ വണ്ടി അടിക്കുന്ന സ്കൂട്ടർ അടിക്കും, മന്തി ആയിക്കൊണ്ട്.
ഓ, ഞാൻ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലേ?
മന്തി വാങ്ങിക്കണേ. ഇല്ലല്ല, അല്ല,
റെസ്റ്റ് ഒന്നും വേണ്ട എനിക്ക്.
അമ്മ മന്തി കൊടുക്കി നോക്ക്. ഏ,
ശരിക്കും എന്റെ അമ്മ, അല്ല, അമ്മ വന്ന സന്തോഷം മന്തി വന്നപ്പോഴാ.
അമ്മ നേരത്തെ മന്തി വന്നപ്പോഴോ? എവിടുന്നാണ് നീ പഠിച്ചേ? ഏ ഗൈസ്, നമുക്ക് മന്തിയാണ് പ്രയോറിറ്റി.
മനസ്സ് കണ്ട മറ്റേ പറയല്ലേ, ഞാൻ നിങ്ങളെപ്പോ വരെ എത്ര സമയമാണ് പുറമിരിക്കുന്നേ?
ഗൈസ്, അമ്മ ബാക്ക് ടു ഹോം, ഹാപ്പി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അമ്മ വന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ബൈ ഫ്രം Nandu10vlog.